Delhi മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്‌രിവാളിന് ഇടക്കാല ജാമ്യം ലഭിക്കുമോ എന്നറിയാൻ ഇനിയും കാത്തിരിക്കണം. ജാമ്യ ഹർജിയിൽ ഇന്നത്തെ വാദം പൂർത്തിയായി. വ്യാഴാഴ്ച ഹർജി വീണ്ടും പരിഗണിക്കും. അതേസമയം കേസിലെ അന്വേഷണത്തിലുണ്ടായ കാലതാമസത്തിൽ ഇഡിയെ സുപ്രീം കോടതി രൂക്ഷമായി വിമർശിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട പ്രചരണ വിഷയങ്ങളിലൊന്നാണ് മദ്യനയ അഴിമതി കേസും ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും. എന്നാൽ തെരഞ്ഞെടുപ്പിൽ പ്രചരണത്തിനിറങ്ങാൻ കെജ്രിവാളിന് കഴിയുമോ അല്ലെങ്കിൽ ജാമ്യം ലഭിക്കുമോ എന്നതറിയാൻ ഇനിയും കാത്തിരിക്കണം. കാരണം ഇന്ന് ജാമ്യം ലഭിക്കുമെന്ന് ആം ആദ്മി പാർട്ടി പ്രതീക്ഷിച്ചിരുന്നെങ്കിലും വിഷയത്തിൽ വിധി പറയാതെ സുപ്രീം കോടതി പിരിയുകയായിരുന്നു. അതായത് ജാമ്യാപേക്ഷ നൽകാതെ ഇഡിയുടെ അറസ്റ്റിനെ ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു കെജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ പ്രചരണത്തിന് മാത്രമായിട്ട് ഇടക്കാല ജാമ്യം നൽകാമെന്ന് സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെ ഇന്ന് ഹർജി പരിഗണിക്കവേ ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലുണ്ടായ താമസത്തിലും, അതായത് 2 വർഷം മുന്നേ തുടങ്ങിയ അന്വേഷണവും അതിനുശേഷമുണ്ടായ അറസ്റ്റും ഈ സത്യം തെളിയിക്കാൻ ഇത്രയും സമയമെടുത്തു എന്നുള്ള ഒരു വാദം അന്വേഷണ ഏജൻസിക്ക് ചേർന്നതല്ല എന്നുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെച്ച കോടതി ഇഡിയെ രൂക്ഷമായിട്ട് വിമർശിക്കുകയാണ് ഉണ്ടായത്. അതേസമയം തന്നെ ഇടക്കാല ജാമ്യം പരിഗണിക്കവേ അതിനെ രൂക്ഷമായി എതിർത്തുകൊണ്ട് കേന്ദ്ര സർക്കാരും അതുപോലെ ഇഡിയും രംഗത്തെത്തി. നിലവിൽ കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചാൽ അത് തെറ്റായ സന്ദേശം നൽകുമെന്നും നിരവധി സാധാരണക്കാരാണ് ജയിലിലുള്ളതെന്നും സാധാരണക്കാരുടെ അവകാശങ്ങളെ തള്ളിക്കളയരുതെന്ന് ഇഡി സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടിയപ്പോൾ സാധാരണക്കാർ മുഖ്യമന്ത്രിയേക്കാൾ താഴെയാണോ എന്നുള്ള ചോദ്യവുമായി കേന്ദ്ര സർക്കാരും രംഗത്തെത്തുകയാണ് ചെയ്തത്. എന്നാൽ മുഖ്യമന്ത്രിയാണ് അരവിന്ദ് കെജ്രിവാളെന്നും തെരഞ്ഞെടുപ്പ് 5 വർഷത്തിലൊരിക്കലാണ് നടക്കുന്നതെന്നും അസാധാരണ സാഹചര്യമുണ്ടെന്നും കോടതി പരാമർശിക്കുകയും ചെയ്തു. ഒപ്പം ഈ മനീഷ് സിസോദിയയെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പുള്ള കേസ് ഫയലുകൾ ഹാജരാക്കാനും ഇന്ന് ഇഡിയോട് നിർദ്ദേശിക്കുകയുമുണ്ടായി. എന്തായാലും വാദം കേട്ടതിന് ശേഷം വിധി പറയാതെ സുപ്രീം കോടതി പിരിയുകയായിരുന്നു. വ്യാഴാഴ്ചയോ അടുത്തയാഴ്ചയോ വാദം തുടരാമെന്നാണ് ജസ്റ്റിസ് സഞ്ജയ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് ഇന്ന് സൂചിപ്പിച്ചിരിക്കുന്നത്. അതിനിടെ മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിന്റെ ജുഡീഷ്യൽ കസ്റ്റഡി കാലാവധി റോസ് അവന്യൂ കോടതി 20-ാം തീയതി വരെ നീട്ടിയിട്ടുമുണ്ട്. എന്തായാലും അടുത്തയാഴ്ച ഇനിയും വാദം തുടരുമ്പോൾ ഇഡി നിലപാട് കടുപ്പിക്കുമ്പോൾ ഈ വാദം എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യം നിഷേധിക്കുമോ എന്നുള്ളൊരു ആശങ്കയൊക്കെ ആം ആദ്മി പാർട്ടിക്ക് ഇപ്പോഴുണ്ട്.